ഞാനിപ്പോൾ നിൽക്കുന്നത് kaliyarmadam Vishnumaya കളരി അരൂരിലാണ്. ഇന്ന് മലയാള മാസം എടവം ഒന്നാം തീയതിയാണ്. ഇന്ന് ഗണപതി ഹോമം ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാ മാസവും മലയാള മാസം ഒന്നാം തീയതി ഗണപതി ഹോമം ഉള്ളതാണ്. അപ്പം ഞാൻ പതിവ് പോലെ ഇന്നും ഞാൻ വന്നായിരുന്നു. ഇതിപ്പോൾ ഒരു അവസാന ഘട്ടമാണ്. ഗണപതി ഹോമം കഴിഞ്ഞ് ഇപ്പോൾ പ്രസാദം വാങ്ങാനും അതും അങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. വെളുപ്പിന് അഞ്ച് മണി മുതലാണ് ഗണപതി ഹോമം ആരംഭിക്കുന്നത്. ഭഗവാനെ ഹോമിക്കാനായിട്ട് ഒരുപാട് സാധനങ്ങളും കൊണ്ടാണ് ഭക്തജനങ്ങൾ വരാറ്. ഇപ്പോൾ നാളികേരം, നെല്ല്, പിന്നെ പഴവർഗ്ഗങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. പരമാവധി എല്ലാവരും വരിക, ഇവിടെ വന്ന് ഭഗവാനെ കണ്ട് ഭഗവാന്റെ ഐശ്വര്യം ഈ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ പങ്കെടുത്ത് ആ ഒരു ഭക്തിയും ആ ഒരു പോസിറ്റീവ് എനർജിയും ഒക്കെ എല്ലാവർക്കും കിട്ടാൻ എല്ലാവരും വരിക, വന്ന് പങ്കെടുക്കുക ഈ ഗണപതി ഹോമത്തിൽ. വെളുപ്പിന് അഞ്ച് മണി മുതൽ മലയാള മാസം, എല്ലാ മലയാള മാസം ഒന്നാം തീയതി എല്ലാവരും വരിക. വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമിയുടെയും ഭദ്രകാളി അമ്മയുടെയും ശ്രീ ഗുരുമുത്തപ്പൻ്റെയും അനുഗ്രഹം എല്ലാവരിൽ എപ്പോഴും ഉണ്ടാകട്ടെ.